ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Maxi ബിറ്റ് അഥവാ നൈറ്റി ബിറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല ട്രെൻഡി ആയിട്ടുള്ള Top തയ്ക്കുന്ന രീതി കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ Maxi ബിറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു Top തയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ Top തയ്ക്കാനുള്ള ശീലം അതിന്മേൽ നമുക്ക് ഉണ്ടാവുള്ളൂ. നമുക്ക് Maxi ബിറ്റ് ഞാനിത് ആദ്യം എടുത്തിട്ടുണ്ട്, അതായത് നൈറ്റി ബിറ്റ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം എത്ര മീറ്ററാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും നമുക്ക്, ഞാൻ സാധാരണ പറഞ്ഞിരുന്നില്ലേ നമ്മൾ ഓപ്പൺ ഇല്ലാത്ത ചുരിദാറിനൊക്കെ നീളക്കത്തിലാണ് മടക്കണ്ടേന്നൊക്കെ. പക്ഷെ നമ്മൾ ഇത് കുറച്ച് പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് അഥവാ ഞെറിവൊക്കെ ഇട്ടുങ്ങാണ്ടാണ്, ചെറിയ ചെറിയ ഞെറിവ് കേട്ടോ, വലിയ ഞെറിവൊന്നല്ല, ഇട്ടുങ്ങാണ്ട് നമ്മൾ ഈ ഒരു Top തയ്ക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിത് ആ രീതിയിലൊന്ന് മടക്കിയാൽ നമുക്ക് അങ്ങനെ ഞെറിവ് കിട്ടൂല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് വേറെ രീതിയിലേക്ക് മടക്കണത്. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചു തരാം, എങ്ങനെയൊക്കെ പറഞ്ഞുതരാം. പിന്നെ പറയാനുള്ളത്, നമ്മൾ യോക്കും സ്കേർട്ടും സെപ്പറേറ്റ് ആണ് തയ്ക്കണത്. മുകൾ ഭാഗവും അതുപോലെ താഴത്തേക്ക് വേറെ വേറെ സെപ്പറേറ്റ് ആണ് തയ്ക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മുകൾ ഭാഗത്തേക്ക് കണ്ടത് ഒരു 15 ഇഞ്ചിൽ മതി നമുക്ക് നീളം. അപ്പൊ അതുകൊണ്ട് ഇത് നീളക്കത്തിൽ മടക്കണ മാതിരി മടക്കുക. പിന്നെ എത്ര എടുക്കുക, നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതായത് പോലെ കാരണം പിന്നെ വരും കേട്ടോ. കാരണം യോക്കിന് ഇത്ര മതി നീളം, കാരണം എത്ര കണ്ണിലെത്ര മതി. അപ്പൊ ഈ രീതിയിൽ മടക്കുക കേട്ടോ, മനസ്സിലായി? ഇങ്ങനെ നീളക്കത്തിൽ മടക്കി. പിന്നെ നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതനുസരിച്ച് ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. ഞാൻ അത്ര എനിക്ക് ഇത്ര വീതി മതി, അപ്പൊ ഇത്ര മടക്കിയിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് വരിക, മനസ്സിലായില്ലേ? അപ്പൊ അത് 4 മടക്കിൽ ഇപ്പൊ ഞാൻ മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൈത്തോട് അടയാളപ്പെടുത്തുക, കൈക്കുഴി അടയാളപ്പെടുത്തുക, അങ്ങനെ അപ്പൊ നമുക്ക് വേണ്ട നീളം കൂടി അടയാളപ്പെടുത്തുക. അപ്പൊ ഇത്ര ഭാഗം പോകും. പിന്നെ നമുക്ക് കയ്യിന് വേണ്ടിയിട്ടും കുറച്ച് ഭാഗം കട്ട് ചെയ്യേണ്ടി വരും. നമ്മുടെ കൈയിൻ്റെ അളവിനനുസരിച്ച്. ഇപ്പൊ ഇത്ര ഉണ്ടെങ്കിൽ രണ്ട് കൈ തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത് ഇത്രയൊക്കെ വേണ്ടി വരും, ഇവിടെ തൊട്ട് ഇത്രയൊക്കെ വേണ്ടി വരും. പിന്നെ അത്ര ഭാഗമാണ് നമുക്ക് ബാക്കിയുള്ളത്. അപ്പൊ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിനി സ്കേർട്ട് തയ്ക്കണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് നീളക്കത്തിൽ മുറിച്ചിട്ട് നമുക്ക് ഞെറിവ് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഇത്രയല്ല നമുക്ക് കിട്ടിയത്. അപ്പൊ അത് ഞാൻ ഈ രീതിയിൽ, കാരണം നമുക്ക് യോക്ക് അയക്കണേ, ഞാൻ അതിന് ബാക്കിയുള്ള നീളം ഇത് കിട്ടും, ഇങ്ങനെ മടക്കിയാലും കിട്ടും. നമ്മൾ വീതിയിലാണ് മടക്കിയിട്ടുള്ളത് കേട്ടോ. ഈ രീതി മനസ്സിലായില്ലേ അല്ലേ? അഥവാ നീളക്കുള്ളത് രണ്ടെണ്ണാക്കിയാണ് മടക്കുക. അപ്പൊ ഈ ഒരു രീതിയിലാണ് കിട്ടുക. അപ്പൊ നമുക്ക് ആൾക്കാരെ തടിക്ക് വണ്ണത്തിനനുസരിച്ച് നിൽക്കും കേട്ടോ ഞെറിവിന്റെ ഒക്കെ അളവ്. അപ്പൊ ഏതായാലും നമുക്കിത് അളവ് എടുക്കാം. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒന്നുകൂടി മടക്കുന്ന രീതിയൊക്കെ.
ഹലോ, അപ്പം ഞാൻ ജസ്റ്റ് ഇതിന്റെ മോഡലൊന്ന് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ യോക്ക് പാർട്ട്, അതുപോലെ ഇത് സ്കേർട്ട് പാർട്ടാണ് കേട്ടോ. അപ്പോൾ യോക്ക് ഞാൻ ലെങ്ത് എടുത്തുള്ളത് 15-ഉം പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്, പിന്നെ യോക്ക് ലെങ്ത് അത്, പിന്നെ യോക്കിന്റെ വിടുത്ത് പറഞ്ഞാൽ ഇവിടുത്തെ വിടുത്ത് 7 ആണ് കേട്ടോ. അത് തന്നെയാണ് ഇതിന്റെ ഫസ്റ്റ് വരിക 7. പക്ഷെ നമ്മൾ പ്ലീറ്റ് ഇടുന്നത് കൊണ്ട് ഇതിനങ്ങനെ പ്രത്യേക അളവ് എടുക്കില്ല. പ്ലീറ്റ് ഇട്ടുങ്ങാണ്ട് നമുക്കിത് 7 ഇഞ്ചാക്കി മാറ്റണം. പിന്നെ ഇവിടെ താഴെ ഇത് നമ്മൾ ഓരോ ഓരോ സെപ്പറേറ്റ് കട്ട് ചെയ്തെങ്ങാണ്ടാണ് നമ്മൾ ഞെറി വിട്ടുങ്ങാണ്ട് ഇത് യോജിപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതൊരു പീസ് വെട്ടും. അപ്പോൾ അതിന്റെ താഴത്തെ അളവ് 12 ആണ്. അപ്പോൾ നെക്സ്റ്റ് എടുക്കണ കഷ്ണത്തിന്റെ ഇവിടുത്തെ അളവും 12-ൽ വരണം. അപ്പോൾ ആ നമ്മൾ ഞെറി വിട്ടുങ്ങാണ്ട് അത് 12 ആക്കണം. അങ്ങനെ ഇവിടെ 17. പിന്നെ നമുക്ക് ശീലം ഉണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ പീസ് എടുത്തുങ്ങാണ്ട് ഇതേ അളവിൽ പിന്നെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നോക്കാം, തയ്ക്കണത് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ നമ്മൾ തുണി നീളക്കത്തിൽ തന്നെയാണ് ഫസ്റ്റ് മടക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾക്ക് യോക്ക് പാർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മടക്കിയത്. ഇനി നമുക്ക് യോക്കിന്റെ വീതിക്കനുസരിച്ച് ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ യോക്ക് പാർട്ടിൽ ഏറ്റവും വീതി വരിക ചെസ്റ്റിന്റെ ഭാഗമാണ്. അപ്പോൾ അത് നോക്കിയാൽ മതി, ചെസ്റ്റ് എത്രയെന്ന് നോക്കുക. അപ്പോൾ ആ വീതിക്കനുസരിച്ച് നമ്മൾ ഇതൊന്ന് ഇങ്ങനെ അളവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റിൽ മടക്കി വെക്കണം. എന്നിട്ട് നമുക്കൊന്ന് അളന്ന് നോക്കാം, നമ്മളെ ചെസ്റ്റിന്റെ അളവിനുണ്ടോ, അത് കിട്ടുമോ. ചെസ്റ്റിന്റെ അളവും തയ്യൽ തുമ്പാട് കൂട്ടിയിട്ട് വേണം എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ടോട്ടൽ 10 ഇഞ്ചിലാണ് ഈ ഒരു വീതി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര ഭാഗം മതി നമുക്ക് എന്റെ ആവശ്യത്തിന്, എനിക്ക് വേണ്ട യോക്കിന് കേട്ടോ. അപ്പോൾ എനിക്ക് 10 ഇഞ്ചിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് വീതി. അപ്പോൾ നിങ്ങൾ നിങ്ങളെ അളവിനനുസരിച്ച് എടുക്കുക. അപ്പോൾ നമ്മൾ നല്ല കരുതി കൂട്ടി കുറച്ച് നല്ല കണ്ടറിഞ്ഞ് തന്നെ ചെയ്യണം കേട്ടോ. ഒരിക്കലും വേസ്റ്റ് ആക്കരുത് തുണി. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കണ രീതിയിലുള്ള ടോപ്പ് നമുക്ക് ഇതുകൊണ്ട് തയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു അളവിൽ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അളവൊക്കെ ഇതിൽ രേഖപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെസ്റ്റിനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ അളവെന്ന് പറഞ്ഞു. ആ വീതിയിലാണ് മൊത്തത്തിൽ ഇത് മടക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്ലോസ് ആയിട്ടുള്ള പാർട്ട് മുകളിലായിട്ട് വന്നു. ഇതാണ് കേട്ടോ ക്ലോസ് പാർട്ട്. അവിടെ നമ്മൾ നെക്കൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നെക്ക് വെക്കുന്നത് നമ്മൾ ഇതാണ് ക്രോസ് പീസാണ്. പിന്നെ കൈക്കോയുണ്ട്, നമ്മളെ വീതി, അതുപോലെ തയ്യൽ തുമ്പും. അങ്ങനെ 15 ഇഞ്ചിൽ ഞാനത് മൊത്തം 16 ഇഞ്ചിൽ ഇത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബേക്കായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബേക്കത്തെ കൈക്കുഴി നമ്മൾ കട്ട് ചെയ്തു. അങ്ങനെ നമ്മളെ ഷേപ്പും കട്ട് ചെയ്തു. ഇനി ഇതിൽ നമുക്ക് ബേക്കത്തെ ശീല മാറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ മടക്കുമ്പോൾ ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്യിക്കാറും, അപ്പോൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ നമുക്കിനി മുൻകൈത്തും അതുപോലെ മുൻകൈക്കുഴി ഒന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ.
അപ്പോൾ മുൻകൈക്കുഴി ഒന്ന് കുഴിച്ചിങ്ങാണ്ടായിരിക്കും. അപ്പോൾ അതിന് നിർബന്ധമൊന്നുമില്ല, ഞാൻ എന്നാലും കാണിക്കാൻ വേണ്ടി ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ യോക്ക് പാർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് വേണ്ടത് നമുക്ക് കൈയാണ്. അപ്പോൾ ഇതാ കൈനും ഇതുപോലെ തന്നെ നേരത്തെ മടക്കിയ പോലെ തന്നെയാണ് മടക്കിയിട്ടുള്ളത്. ആദ്യം നമ്മൾ ഇത് നീളം അടയാളപ്പെടുത്തുകയാണ്. നമ്മൾ 17 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ താഴത്തേക്ക് വേണ്ടത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ 7 7.5 ഇഞ്ചറ്റാണ് നമുക്ക് ചെസ്റ്റ് എടുത്തിക്കണ. അതിക്കൂടെ 1.5 കൂടി കൂട്ടിയിട്ടുള്ള അളവാണ് ഇവിടെ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ അതെല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും. പിന്നെ നമ്മൾ ആ തലക്ക് അടയാളപ്പെടുത്തിയിട്ടുള്ളത് നമ്മളെ റൗണ്ടാണ് കേട്ടോ. നമ്മളത് അങ്ങനെ എല്ലാം അടയാളപ്പെടുത്തിയിട്ട് വരച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതൊന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്ത എന്താ വെച്ചാൽ ഇതിനായിട്ടൊക്കെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഇതിന് മുമ്പ് ഒന്നും മനസ്സിലാവാത്തവർ അത് പോയി കാണാം കേട്ടോ. അപ്പോൾ അതാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഇനി നമുക്ക് മുൻകൈന്റെ ഇവിടെ നിന്നും കുഴിച്ച് വെട്ടാം കേട്ടോ. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ മുൻപത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ സെൻറ്റർ മാറാതൊക്കെ വേണ്ടിയിട്ട് ഒരു ചെറിയ കട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ബാക്കിയുള്ള പീസ് ഇതാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് വീതിയിലൊന്ന് നാലാക്കി മടക്കിയെടുക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞത് നീളക്കത്തിലാണെന്നാണ്, പക്ഷേ ഇങ്ങനെ നമുക്ക് യോക്കും സ്കേർട്ടും സെപ്പറേറ്റ് ആയതുകൊണ്ട് നമ്മൾ വീതിയിലാണ് ഇത് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളിത് നാലാക്കി മടക്കിയിട്ടുണ്ട്. നമ്മൾ ക്യാമറയിൽ കാണില്ലല്ലേ, അത് വിലങ്ങിനൊന്ന് വെച്ചുതരാം. അത് വിലങ്ങിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നീളം ഇവിടുന്ന് മുതൽ താഴത്തേക്കാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഇത് ടോട്ടൽ 33 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 30ഒക്കെ മതി. നമ്മൾ ടോട്ടൽ ഞാൻ 46 എടുക്കുന്നത്. അപ്പോൾ അതിൽ 15 യോക്കിന് എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനിത് ടോട്ടൽ എടുക്കുന്നുണ്ട്, കാരണം നമ്മളിത് ഓരോ പീസ് പീസാക്കിയിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പ് പാടെ കൂട്ടിങ്ങാണ്ട് നമുക്ക് ഇങ്ങനെ 33 ഇഞ്ച് വേണ്ടി വരും. അപ്പോൾ ആദ്യം ഞാൻ ഒരു 10 ഇഞ്ചിൽ നീളത്തേക്ക് താഴത്തേക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ 10 ഇഞ്ചിന് വരുന്ന രീതിയിൽ നല്ല കറക്റ്റിൽ അടയാളപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതായി കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു വര വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കൈയൊക്കെ നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ നമ്മൾ വരുന്നത്. അവിടുന്ന് മുതൽ താഴത്തേക്കാണ് ഈ ഒരു ഇതിന്റെ ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ 10 ഇഞ്ച് ഇവിടെ നമ്മൾ നേരെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേണ്ടത് നമുക്ക് 12 ഇഞ്ചാണ്. മുകളിൽ വേണ്ടത് 7 ഇഞ്ചാണ് കേട്ടോ. അവിടെ തന്നെ അടയാളപ്പെടുത്തില്ല, കാരണം എന്താ വെച്ചാൽ അവിടെ ഞെറി വിടുന്നത് കൊണ്ട് നമ്മൾ മൊത്തത്തിലുള്ള നീളം എടുക്കുന്നുണ്ട്. അതിന് ഞെറി വിട്ടുങ്ങാണ്ട് നമുക്ക് 7 ഇഞ്ചാണ് വേണ്ടത്. പിന്നെ ഈ താഴത്ത് വരച്ചത് 12 ഇഞ്ചിക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ വീതി അത്ര മതി. ഞാൻ 7 കൂടെ 5 കൂടി കൂട്ടിയിട്ടാണ് ഒരു 12 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ താഴത്ത് ഞെറി വിടുന്നില്ല, മുകളിൽ മാത്രമാണ് ഞെറി വിടുക ഓരോ പീസിന്റെയും. നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മുകൾ ഭാഗമാണ് ഇത് ഞാൻ കട്ട് ചെയ്യണത്.
ഇനി ഇതുപോലെ തന്നെയാണ് അടുത്തതും ചെയ്യേണ്ടത്. അടുത്തത് നമ്മൾ ബാക്കിയുള്ള തുണിമ ചെയ്യുക. 10 ഇഞ്ചിൽ നമ്മൾ അങ്ങോട്ട് നീളം അടയാളപ്പെടുത്തി കൊടുക്കുക താഴത്തേക്ക്. എന്നിട്ട് അവിടെ എത്രയാണോ വീതി വേണ്ടത് അത് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്യാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാനിപ്പോൾ നേരത്തെ 7 ഇഞ്ച് മുകളിൽ വേണം, പക്ഷേ അവിടെ നമ്മൾ ഞെറി വിട്ടണോണ്ട് പ്രത്യേക അളവൊന്നും എടുത്തിട്ടില്ല. പിന്നെ താഴത്ത് അടയാളപ്പെടുത്തിയത് 12 ഇഞ്ചാണ്. അത് 7 കൂടെ 5 ഇഞ്ച് കൂട്ടി. നെക്സ്റ്റ് നമ്മൾ എടുക്കുന്നത് ഇവിടെ ഇനി ഇവിടെ വേണ്ടത് നമുക്ക് 12 ഇഞ്ച് തന്നെയാണ് പ്ലീറ്റ് എടുത്തുങ്ങാണ്ട് വേണ്ടത്. അപ്പോൾ താഴത്തേക്ക് വേണ്ടത് 12 കൂടെ 5 കൂടിയും കൂട്ടി ആണ്ടുള്ളതാണ് വേണ്ടത്. അങ്ങനെ 17 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ താഴത്തേക്ക് നീളം 10 ഇഞ്ചിൽ അടയാളപ്പെടുത്തുകയാണ്. എല്ലായിടത്തേക്കും നീളം ഞാൻ വീതി അടയാളപ്പെടുത്തുന്നത് 10 ഇഞ്ചിലാണ്. ഇനി നമുക്കിതൊരു 16 17 ഇഞ്ചിൽ ഇവിടെ നിന്ന് വരച്ച് കൊടുക്കുക, അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കോണിൽ വരച്ച് കൊടുക്കുക. ഈ മുകളിൽ എന്താ ഇവിടെ ഒന്നും അടയാളപ്പെടുത്താത്ത ഇവിടെ പ്ലീറ്റ് അഥവാ ഞെറിവ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് താഴത്തേക്ക് ഇപ്പോൾ ഓരോ പീസിനും താഴത്തേക്ക് ഞെറിവ് വരുന്നില്ല. മുകളിലത്തെ നമ്മൾ ഞേച്ച് കൂട്ടുമ്പോൾ അത് ശരിയാവും, അപ്പം മനസ്സിലാവും. ഇനി അതേപോലെ നമുക്ക് മൂന്നാമത്തെ പീസും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ പീസിന് അധികമൊന്നും ഞെറിവ് കിട്ടില്ല കേട്ടോ, വെറുതെ ലെവലിലേ കിട്ടുള്ളൂ. അപ്പം നമുക്ക് അധികം ഞെറിവൊന്നും ഇട്ടെടുക്കേണ്ട ആവശ്യമില്ല മൂന്നാമത്തേന്. അതുപോലെ നമ്മൾ താഴത്തെ ഇത് നമ്മൾ തയ്ക്കുമ്പോൾ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അവിടെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് പീസ് നിന്നുകൊണ്ട് നൂല് പോന്നും പോരില്ല. അപ്പം നമ്മളങ്ങനെ 3 ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫസ്റ്റ് വരുന്ന അതിന് 3 ഭാഗങ്ങൾ നമ്മളിവിടെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഈ ഭാഗം മോൾക്ക്, പിന്നെ രണ്ടാമത്തത് ഇനി ഇത് പ്ലീറ്റ് ഇടണം കേട്ടോ. മുകളിലൊക്കെ നമ്മൾ നേരെ വെട്ടി എന്തിനാ വെച്ചാൽ ഇവിടെയൊക്കെ ഇനി പ്ലീറ്റ് ഇട്ടുങ്ങാണ്ട് നമ്മൾ അളവിനാക്കണം. ഫസ്റ്റത്തത് 7 ഇഞ്ചിക്ക് മാറ്റണം പ്ലീറ്റ് ഇട്ടുങ്ങാണ്ട്, പിന്നെ ഇത് 12 ഇഞ്ചിക്കാക്കണം, പിന്നെ അതൊരു 16 17 ഇഞ്ചിക്കാക്കണം. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇത് ഒരേ അളവിൽ വരുന്നത്. ഇപ്പം നമ്മൾ ഫസ്റ്റത്തത് നമ്മൾ യോക്കുമ്പോൾ കൂട്ടിച്ചേർക്കും, രണ്ടാമത്തത് നമ്മൾ ആ 12 ഇഞ്ചാക്കിയിട്ട് നമ്മൾ ഈ ഫസ്റ്റത്തിന്റെ താഴത്ത് 12 ഇഞ്ചാണല്ലോ അടയാളപ്പെടുത്തിയത്, അതുമ്മ കൂട്ടിച്ചേർക്കും. അതുപോലെ ലാസ്റ്റത്തതും ഇവിടെ ലാസ്റ്റ് നമ്മൾ 16 ഇഞ്ചല്ലേ അടയാളപ്പെടുത്തിയത്, അപ്പോൾ ലാസ്റ്റത്തത് മുകൾ ഭാഗം 16 ഇഞ്ചാക്കിങ്ങാണ്ട് അതുമ്മ കൂട്ടിച്ചേർക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി തയ്ക്കണ ക്ലാസ് അടുത്ത ക്ലാസ്സിലാണ്. അപ്പോൾ അത് ഞാൻ അടുത്ത ഭാഗമായിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഞാൻ വരച്ച ആ ചിത്രമല്ലേ അതിലേക്ക് ഇനി ഒന്ന് പോയി നോക്കുക, ഞാൻ എങ്ങനെയാണ് ഇതുപോലെ തന്നെയാണ് അതിൽ വരച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് Maxi ബിറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാം. അപ്പോൾ ഇനി തയ്ക്കണ ക്ലാസ് ആയിട്ട് അടുത്ത ക്ലാസ്സിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.